നമസ്കാരം. അൻവറിനെതിരെ ആഞ്ഞടിച്ച് CPM സംസ്ഥാന സെക്രട്ടറി mv govindan. Anwar വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയാണ്. പാർട്ടിയെക്കുറിച്ച് അൻവറിന് ഒരു ധാരണയുമില്ല. അൻവറിനെതിരെ പാർട്ടി പ്രവർത്തകർ തന്നെ ഇറങ്ങണം. അൻവർ കോൺഗ്രസ് പാരമ്പര്യമുള്ളയാളാണെന്ന് mv govindan തുറന്നടിക്കുകയായിരുന്നു. പാർട്ടി നേതൃത്വത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയനും നേരെ ഇടത് MLA pv Anwar തൊടുത്ത വിമർശനങ്ങൾക്ക് CPM സംസ്ഥാന സെക്രട്ടറി ഇന്ന് മാധ്യമങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അൻവറിനുള്ള മറുപടിക്ക് പുറമെ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടിയും പ്രഖ്യാപിച്ചേക്കുമെന്ന് സൂചനയുണ്ട്. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ് mv govindan. ഇതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി അൻവറിന്റെ ആരോപണങ്ങൾ തള്ളുകയാണെന്നും വിശദമായ മറുപടി പിന്നീട് നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അൻവറിന്റെ നീക്കത്തിൽ മുമ്പ് സംശയിച്ച കാര്യങ്ങൾ ശരിയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പായിട്ടായിരുന്നു മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടത്. ഡൽഹി കേരള ഹൌസിൽ വെച്ചാണ് ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടത്. പോളിറ്റ് ബ്യൂറോ യോഗത്തിനായി ഡൽഹിയിലാണ് CPM സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രി പിണറായി വിജയനും. ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയെ കണ്ട ശേഷമാണ് ഇന്ന് ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. എന്തായാലും അൻവർ വിഷയത്തിൽ ചർച്ച നടത്തി അന്തിമ തീരുമാനം കൈക്കൊള്ളാനുള്ള സാധ്യതയുമുണ്ട്. CPM parliamentary party അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയാണ് CPMന് ഔദ്യോഗികമായി ചെയ്യാനാകുന്ന നടപടി. താൻ ഇനി പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് അൻവർ ഇതിനോടകം തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. CPM അംഗമല്ലാത്ത അൻവർ പാർട്ടിയുടെ സ്വതന്ത്ര MLA ആണ്. പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് താൻ സ്വയം രാജിവെക്കില്ലെന്ന മറുപടിയാണ് അൻവർ നൽകിയിട്ടുള്ളത്. കൂടാതെ MLA സ്ഥാനവും രാജിവെക്കില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്.